വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor. Nine one six സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison gold souk, A M market, Manalimal bus stand, Wandoor.
ഭിന്നശേഷി കുട്ടികൾക്കായുള്ള പാണ്ടിക്കാട് പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിന്റെ നമ്മളിടം സഹവാസ ക്യാമ്പിന് തുടക്കമായി. ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു.
വൈകുന്നേരം വരെയാണ് അവരുടെ സംരക്ഷണത്തിലായിട്ടുണ്ടായിട്ടുള്ളത്. പക്ഷേ എന്നോട് ടീച്ചർ പറയാൻ, ടീച്ചറോട് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് ടീച്ചറെ ഇതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളെ കുട്ടികളെ രാത്രി കിട്ടണം, രാവിലെ കിട്ടണം. രാവിലെ രാത്രി അവരുടെ കാര്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണം. അതിനു കൂടെ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ദിവസത്തെ ക്യാമ്പ് ഇവിടെ നടത്തുന്നത് എന്നുള്ളതാണ്. കാരണം മറ്റു സ്കൂളുകളെയൊക്കെ, ബഡ്സ് സ്കൂളൊക്കെ സംബന്ധിച്ച് വളരെ വ്യത്യസ്തമാണ്. അവരെ ഒരു അധ്യാപകന്റെ അപ്പുറത്തേക്ക് എന്തൊക്കെയോ അവരെ ഈ കുട്ടികളെ അവരെ ആരൊക്കെയോ ആക്കിയിട്ട് അവർക്ക് മനസ്സിൽ പ്രതീക്ഷിക്കും. അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ് നമ്മളെ ഈ ഒരു അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം.
രണ്ടു പകലും ഒരു രാത്രിയുമായി നടക്കുന്ന സഹവാസ ക്യാമ്പിൽ ഇരുപത്തിയാറ് കുട്ടികളാണ് പങ്കെടുക്കുന്നത്. രക്ഷിതാക്കളുടെ സാന്നിധ്യമില്ലാതെ മക്കൾക്ക് അന്തിയുറങ്ങാൻ അവസരമൊരുക്കുക എന്നതിനൊപ്പം വിനോദത്തിലൂടെ കുട്ടികളിൽ അറിവും സാമൂഹ്യബോധവും വളർത്താൻ ഉതകുന്ന നിരവധി പരിപാടികളാണ് ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ഫ്ളാഷ് മോബും സഹവാസ ക്യാമ്പിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അംഗങ്ങളായ അസ്കർ മുക്കട്ട, ശങ്കരൻ കൊരമ്പയിൽ, പി ടി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.